പ്രകൃതിവിരുദ്ധ പീഡനം എന്നത് ഒരു മാനസിക രോഗമാണ്. കൃത്യമായി ചികിത്സിപ്പിക്കേണ്ട മാനസിക രോഗം. പക്ഷേ ഈ രോഗമുള്ളവർ ചികിത്സിക്കാൻ പോകില്ല. പ്രകൃതിവിരുദ്ധ രതിയിൽ അവർ ആനന്ദം കണ്ടെത്തുന്നു. മലയാള സിനിമയിലെ പ്രശസ്തരായ 5 കാമഭ്രാന്തന്മാരെ പറ്റിയാണ്, അല്ലെങ്കിൽ പ്രകൃതി വിരുദ്ധ പീഡകരെ പറ്റിയാണ് പറയുന്നത്. അതിൽ ഒന്നാം സ്ഥാനം നമ്മുടെ രഞ്ജിത്തിന് തന്നെ. രഞ്ജിത്തിനെ പറ്റി ഇപ്പോൾ യുവാവ് ഉന്നയിച്ച, അല്ലെങ്കിൽ യുവാവിന്റെ വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. ബാംഗ്ലൂരിൽ കൊണ്ടുപോയി യുവാവിനെ പീഡിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, തന്റെ നഗ്ന ചിത്രം എടുത്ത് രേവതിക്ക് അയച്ചു കൊടുത്തായും പറയുന്നു. രേവതി അത് നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ യുവാവിന്റെ പരാതി ശരിയല്ലെന്ന് രഞ്ജിത്ത് ഇതുവരെയും പറഞ്ഞിട്ടില്ല. രഞ്ജിത്തിനെതിരെ വീണ്ടും വീണ്ടും ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇത്രയും കടുത്ത ആരോപണങ്ങൾക്കിടയിലും മുൻകൂർ ജാമ്യം കിട്ടി. രണ്ടാമത്തത് നമ്മുടെ ശ്രീജിത്ത് രവിയാണ്. TG രവിയുടെ മകൻ ശ്രീജിത്ത് രവി. അദ്ദേഹത്തിന് ഒറ്റ പ്രശ്നമേ ഉള്ളൂ, സ്ത്രീകളെയും കുട്ടികളെയും നോക്കി നഗ്നത കാണിക്കുക, മുണ്ടുപൊക്കി കാണിക്കുക, പച്ചയ്ക്ക് പറഞ്ഞു. എക്സിബിഷനിസം എന്നൊരു മാനസിക രോഗമാണ് അദ്ദേഹത്തിനുള്ളത്. അതിന് അദ്ദേഹം ചികിത്സ തേടുന്നുണ്ട്. പക്ഷേ ഗുളിക കഴിക്കാതിരുന്നാൽ സംഭവം കൈവിട്ടു പോകും. അതാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ. ഇടയ്ക്ക് അദ്ദേഹം ജയിലിലായിരുന്നു. ഈ പ്രകൃതി വിരുദ്ധ നടപടിയുടെ പേരിൽ, ഈ മുണ്ടുപൊക്കി കാണിക്കലിന്റെ പേരിൽ ജയിലിലായിരുന്നു. ജയിലിൽ നിന്നിറങ്ങി ഇപ്പോ വീണ്ടും നോർമലായി നടക്കുന്നു. പക്ഷേ ഗുളിക കഴിക്കാതിരുന്നാൽ വീണ്ടും അസുഖം വരും എന്നാണ് ഡോക്ടർ അദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. മറ്റൊരു നടൻ അലൻസിയറാണ്. അലൻസിയറിന്റെ സെറ്റിലെ പല സ്ത്രീകളും അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ഒരു പ്രശസ്ത നടിക തന്നെ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. മദ്യപിച്ച് ഇലക്ക് കേട്ട് രാത്രി നടിമാരുടെ മുറിയിൽ പോയി മുട്ടി വിളിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഹോബി. ആ ഹോബി അദ്ദേഹം തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ആരോപണം അലൻസിയർ നിഷേധിച്ചിട്ടില്ല. താൻ അലൻസിയർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസുണ്ട്. ഇതിനു മുമ്പും, വർഷങ്ങൾക്ക് മുമ്പും അലൻസിയർ ഇത്തരം ആരോപണങ്ങൾക്ക് വിധേയനായിരുന്നു. CITU നേതാവിന്റെ മകളായ നടി അലൻസിയർക്കെതിരെ ആരോപണം ഉന്നയിച്ചതൊക്കെ ചരിത്രം. മറ്റൊന്ന് പ്രശസ്തനായ ഒരു ഹാസ്യ നടനാണ്. ആ ഹാസ്യ നടൻ പ്രകൃതി വിരുദ്ധ രതിക്ക് നിർബന്ധിച്ചു എന്നാണ് നടിയുടെ വെളിപ്പെടുത്തൽ. അദ്ദേഹം മരിച്ചുപോയതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പൊളിറ്റിക്സ് കേരള പുറത്തുവിടുന്നില്ല. എന്തായാലും അദ്ദേഹം ഇത്തരക്കാരനാണോ എന്നൊരു ചോദ്യം ഇപ്പോഴും കേരള സമൂഹം ചോദിക്കുന്നു. വല്ലാത്തൊരു ചോദ്യമാണത്. ആ ചോദ്യം ഇപ്പോഴും കേരള സമൂഹത്തിൽ മുഴങ്ങിക്കേൾക്കുന്നു. മറ്റൊന്ന് നമ്മുടെ നിവിൻ പോളിയാണ്. നിവിൻ പോളിയുടെ വിഷയം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. നിവിൻ പോളി പീഡിപ്പിച്ച ഇര പറയുന്നത് ദിവസങ്ങളോളം നിവിൻ പോളി പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയെന്നാണ്. പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ്. പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊല്ലുമെന്നൊക്കെയായിരുന്നു ഭീഷണി എന്നാണ്. നിവിൻ പോളി അത് നിഷേധിച്ചിട്ടുണ്ട്. യുവതിയുടെ വെളിപ്പെടുത്തൽ വന്നതിന് പിന്നാലെ വളരെ തിടുക്കപ്പെട്ട് വാർത്താ സമ്മേളനം നടത്തി നിവിൻ പോളി അത് നിഷേധിച്ചു. പക്ഷേ എത്രയൊക്കെ പറഞ്ഞാലും കോടതി കുറ്റവിമുക്തനാക്കുന്നതുവരെ കുറ്റാരോപിതനാണ് നിവിൻ പോളി. നിവിൻ പോളി അങ്ങനെ ചെയ്യുന്ന ആളല്ല എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ സുഹൃത്തായ വിനീത് ശ്രീനിവാസനും രംഗത്ത് എത്തിയിട്ടുണ്ട്. ഈ പറയുന്ന ദിവസം, യുവതി പറയുന്ന ദിവസം നിവിൻ പോളി ദുബായിൽ ഇല്ലായിരുന്നുവെന്നും പുതിയ വാർത്തകൾ വരുന്നു. എന്തായാലും അതിന്റെ സത്യവും അസത്യവും വേർതിരിച്ചറിയാൻ പ്രയാസം. ഇതാണ് പൊതുവായി മലയാളത്തിൽ ഉള്ള 5 നടന്മാരുടെ രീതി.